MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions League ഇൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Liverpool വേഴ്സസ് തുർക്കിഷ് ക്ലബ്ബായിട്ടുള്ള ഗലാട്ടസറായ്. ഇന്നലെ ഗലാട്ടസറായ് Liverpool ഇനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ഗലാട്ടസറായ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് ഒസിമേനാണ്, അതും ഒരു പെനാൾട്ടിയിലൂടെ. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലെ അടുത്ത മത്സരം ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത് inter milan വേഴ്സസ് സ്ലാവിയ പ്രാഗ്യോ. ഇന്നലെ inter milan സ്ലാവിയ പ്രാഗ്യുവിനെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ഇന്റർ മിലാന് വേണ്ടി 2 ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ലൗട്ടാരോ മാർട്ടിനസ് ആയിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് ഡംഫ്രൈസ് ആയിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു inter milan കളിച്ചിരുന്നത്. അതുപോലെ തന്നെ UEFA champions League ഇലെ മറ്റൊരു മത്സരമായിരുന്നു മാർസിലെ വേഴ്സസ് അയാക്സ്. ഇന്നലെ മാർസിലെ അയാക്സിനെ 4 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ UEFA champions League ഇലെ മറ്റൊരു മത്സരമായിരുന്നു ടോട്ടനം വേഴ്സസ് ബോഡോ ഗ്ലിംറ്റ്. ഇന്നലത്തെ മത്സരം ടോട്ടനാമും ബോഡോ ഗ്ലിംറ്റും മത്സരം സമനിലയോടുകൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.